J.S. സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്ന് അടച്ച പൂക്കോട് വെറ്ററിനറി കോളേജ് തുറന്നു. ഹൈക്കോടതി ഉത്തരവുള്ളതിനാൽ കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും ഹോസ്റ്റലിൽ പ്രവേശിക്കുകയും പുറത്തു പോവുകയും ചെയ്യാം. ഇതിന് സർവകലാശാല നിയന്ത്രണം കൊണ്ടുവരാൻ ആലോചിക്കുന്നുണ്ട്. ഹോസ്റ്റലിന്റെ മുഴുവൻ ചുമതലയും ഒരു അസിസ്റ്റന്റ് വാർഡന് നൽകാനാണ് തീരുമാനം. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, പുതിയ സാഹചര്യത്തിൽ എന്തൊക്കെ ക്രമീകരണങ്ങളും നിയന്ത്രണങ്ങളുമാണ് സർവകലാശാല അധികൃതർ ഏർപ്പെടുത്തിയിരിക്കുന്നത്?
സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് കോളേജ് കഴിഞ്ഞ 4-ാം തീയതി അടച്ചിടാൻ വേണ്ടി തീരുമാനിക്കുകയും വിദ്യാർത്ഥികളെല്ലാം തന്നെ അവിടെ നിന്നും മാറ്റുകയും ചെയ്തു. ഹോസ്റ്റൽ ഉൾപ്പെടെ അടച്ചുപൂട്ടുന്ന നിലയാണ് ഉണ്ടായത്. എന്തായാലും നിലവിൽ ഇന്ന് മുതൽ അധ്യയനം പുനരാരംഭിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു ആശങ്ക എല്ലാം തന്നെ ഉണ്ട്. പക്ഷേ അവർക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെ നൽകുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അത്തരത്തിൽ ആണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ചില ക്രമീകരണങ്ങൾ ഹോസ്റ്റലിലും ഒപ്പം തന്നെ കോളേജിലും നടത്തിയിട്ടുണ്ട്. അത് പ്രധാനമായും ഈ രാത്രി സഞ്ചാരത്തിന് വിലക്കില്ലാത്ത ഒരു ക്യാമ്പസാണ് വെറ്റിനറി കോളേജ് ക്യാമ്പസ്. അതിൽ പ്രധാനപ്പെട്ട കാരണം അവിടെ രാത്രി കുന്നുംപുറത്തും മറ്റും കുട്ടികളുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ടെന്നുൾപ്പെടെയുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുറേ വിവരങ്ങൾ പുറത്തു വന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അതിൽ നിയന്ത്രണം ഏർപ്പെടുത്താനാണ് നീക്കം. ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പിൻബലത്തിൽ തന്നെയാണ് അവിടെ കുട്ടികൾക്ക് അക്കാദമിക് ബ്ലോക്കുകളിലേക്കും ഹോസ്റ്റലുകളിലേക്കും എല്ലാം പോകാനുള്ള ഒരു അനുമതി 24 മണിക്കൂറും നൽകിയിരിക്കുന്നത്. അതിൽ നിയന്ത്രണം വരുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രാത്രി 10 മണി വരെ, പരമാവധി സമയം രാത്രി 10 മണിക്കെങ്കിലും ഹോസ്റ്റലിൽ കയറണം എന്നുള്ള തരത്തിൽ നിർദ്ദേശം വരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ ഹോസ്റ്റലുകളിൽ 6 ഹോസ്റ്റലുകൾ വയനാട്ടിലുണ്ട്. 6 ഹോസ്റ്റലുകളിലും അസിസ്റ്റന്റ് വാർഡിന് പൂർണ്ണമായ ചുമതല, ഹോസ്റ്റലുകളുടെ ചുമതല പൂർണ്ണമായും നൽകാനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, 5 ഇടത്ത് CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വിവിധ തരത്തിലുള്ള ക്രമീകരണങ്ങൾ നടന്നു പോവുകയാണ്. വേണു.
വെറ്ററിനറി പൂക്കോട് സർവകലാശാലയിലെ ഹോസ്റ്റലിൽ പുതിയ നിയന്ത്രണങ്ങൾ, വിശദാംശങ്ങളാണ് സുർജിത്ത് അയ്യപ്പത്ത് നൽകിയത്.